ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇടുക്കിക്കാരിയാണ് കേട്ടോ.
ഞാൻ മലപ്പുറംകാരിയാണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ പല വാക്കുകൾ പല സാധനങ്ങൾക്കും പല പേ പല രീതികളാണ് പറയാ. അപ്പൊ അതെന്താണെന്നാണ് ഇന്ന് പറയണത്. അപ്പൊ ഇവള് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിനൊക്കെ വേറൊരു പേരും കൂടെ ഉണ്ട് എന്ന്. അല്ല, പല പേരുകളും പറയെങ്കിലും ഇപ്പോഴാണത് കറക്റ്റായിട്ട് മനസ്സിലായത്. അപ്പൊ നമുക്ക് ഓരോ ഞങ്ങൾ ഇവിടെ വന്ന ഓരോ സാധനങ്ങൾക്കും വേറെ വേറെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ ഇപ്പൊ ഇങ്ങക്ക് കാണിച്ചു തരേ. അപ്പൊ ആ ഓരോ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അതെന്താണെന്ന് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പൊ ആദ്യത്തെ ഫോട്ടോ ഇതാണ്.
ഇതിന് ഈയൽ നാട്ടോ പറയുന്നേ,
ഞങ്ങൾ മഴപ്പാറ്റാന്നാട്ടോ പറയാ. അപ്പൊ ഞാൻ അടുത്ത ഫോട്ടോ കാണിച്ചു തരേ.
ഇതിന് പാറ്റാന്നാ പറയണേ,
കൂറ, അത് പറയുമ്പോ ഇവക്കൊരു ആക്കലാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇനി അടുത്തത്
ഇതിന് പഴുതാരാന്നാണ് പറയുന്നേ,
ഞങ്ങള് കൽക്കുഞ്ഞ്. അപ്പൊ ഇവക്കൊരു ചിരിയാണ്, മനസ്സിലായില്ലേ? ഒക്കത്തിനൊരു ആക്കലാണ്. ആ ഞങ്ങള് കൈപ്പക്ക.
ഇത് പാവയ്ക്ക,
ഓഹോ, കയ്പാന്ന് പറയും. ആ ഇത്
ഇതിന് മധുരക്കിഴങ്ങ്,
ഞങ്ങള് ചക്രക്കിഴങ്ങ്. എന്താ ചക്രക്കിഴങ്ങൊന്നും വന്നെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇത് മരച്ചീനി,
ഞങ്ങള് പൂള. അതുവരെ നല്ല തെറിയാണെന്നാ പറഞ്ഞത്, എന്താന്നറിയില്ല. ആ
ഇതിന് കപ്പളങ്ങാന്നാട്ടോ പറയണേ,
ഞങ്ങള് കർമൂസ. ഇത് കുറച്ച് സ്റ്റാൻഡേർഡ് അമ്പളനാടാ.
ഇത് ചുക്രിവല,
ഞാൻ ഞങ്ങള് മാറാല. ഇത് സ്റ്റാൻഡേർഡ് അമ്പക്കല്ലേ? ഓക്കെ. അപ്പൊ ഇനി അടുത്തത് ആ
ഇത് നീർക്കാക്ക,
ആ ഞങ്ങളിതിനെ എരണ്ട. ഓക്കെ, ഇനി അടുത്തത്
ഉപ്പൻ,
ചെമ്പോത്ത്. ആ ഇതാണ് ഏറ്റവും രസം.
ഇതിനെ കരികിലപ്പടിച്ചെന്നാട്ടോ പറയുന്നത്.
വല്ലാത്തൊരു പേരാണ്. ഞങ്ങൾ ഇതിന് ചെലമാട്ടാന്നാണ് പറയാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
Bye friends.
By.